നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരികം പരിപാടിയുടെ ഭാഗമായി രണ്ടാം ദിവസത്തിൽ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. നെടുമ്പുര നിള ആതിര തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയും സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച അർജുൻ തൈക്കാട്ടിന്റെ പാടകവും ലയന ആൻഡ് പൂജ സംഘത്തിന്റെ നൃത്തനൃത്യങ്ങളും ഡോക്ടർ ഐശ്വര്യ കൃഷ്ണകുമാറിന്റെ ഭരതനാട്യവും മേഴത്തൂർ അഗ്രഹാര ഡാൻസ് ഓഫ് സ്കൂളിന്റെ നൃത്തസന്ധ്യയും രണ്ടാം ദിനത്തിൽ അരങ്ങേറി. നൂറുകണക്കിന് ആളുകളാണ് പരിപാടി വീക്ഷിക്കുന്നതിനായി എത്തിച്ചേർന്നത്.
കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ. കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ.
നിത്യസുന്ദരി വശ്യമോഹിനി ലയോദാരമീ പദചലനം. ഗാനം ഗമനം.
ഗാനം ഗമനം യാനം യമനം മുഖരിതമീ മൗനം പ്രണവമന്ത്രണം.
സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീ സ്വരഹൃദയം.
ആനന്ദനം ദനം ദം ദം ദനം ദം ദം ദനം.
സരി ഗ രി ഗ മ ഗ മ പ മ ഗ രി രി ഗ മ ഗ മ പ മ പ ദ പ ദ നി പ ദ നി ദ നി സ നി സ രി സ രി ഗ ഗ രി സ രി സ നി സ നി ദ പ ദ നി ഗ രി സ നി ദ ഗ രി സ നി ദ രി സ നി ദ പ ഗ രി സ നി ദ രി സ നി ദ പ ദ പ മ ഗ രി ത്രിപുര സുന്ദര.
മാധവൻ നണയുന്നു മെല്ലെ, രാസരസോല്ലസ യാമമിതാ മുന്നിൽ കാതിലുയർന്നിതാ കാൽച്ചില.
ഉവ്വല്ലോ, ഏതൊരു ഉത്സവവും അതിപ്പോ വിവാഹമാണെങ്കിലും മറ്റൊരു ആഘോഷമാണെങ്കിലും കേമാവും എപ്പോഴാ? യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, അത് കേമാവും. അന്നുള്ളതിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള്, പൂജ്യനായിട്ടുള്ള ആള് ആരാ? സംശയമില്ലല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അപ്പോ തന്റെ സാന്നിധ്യം കൊണ്ട് അതിനെ മാനിക്കണം നിരീക്ഷിച്ചിട്ടാ ഭഗവാൻ പുറപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അത് മാത്രമേ ഉള്ളോ അദ്ദേഹത്തിന്റെ ഉദ്ദേശം ആണെങ്കിൽ അതല്ല. പിന്നെയോ പാർത്ഥാനാം കീർത്തിലക്ഷ്മിയും അഭി നൃപസവിധൗ ഏതൈഷ്യൻ. പാർത്ഥന്മാരുടെ കീർത്തിലക്ഷ്മിയെയും നൃപസവിധത്തിങ്കൽ ഏതൈഷ്യനായിട്ടാണ്. പാർത്ഥന്മാര് പാണ്ഡവരെ, ആ പാണ്ഡവരുടെ യശസ്സിനെ വർദ്ധിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അതെങ്ങനെയാ? ഭഗവാൻ പാഞ്ചാലി സ്വയംവരത്തിന് ചെന്നാൽ പാണ്ഡവരുടെ യശസ് വർദ്ധിക്കോ? പാണ്ഡവരൊക്കെ അരക്കില്ലത്തിൽപ്പെട്ട് എന്ത് മരിച്ചു പോയില്ലേ? എന്നാണെങ്കിൽ ഭഗവാൻ അറിയാം പാണ്ഡവർക്ക് ആപത്ത് പറ്റിയിട്ടില്ലാന്ന്. മാത്രമല്ല, വേഷപ്രച്ഛന്നന്മാരായിട്ട് സഞ്ചരിക്കുന്നവര് പാഞ്ചാല രാജധാനിയില് എത്തുമെന്നും ഭഗവാൻ അറിയാം. അപ്പോ തന്റെ ഇഷ്ടനായിട്ടുള്ള അർജുനനെ കൊണ്ട് പാഞ്ചാലിയെ വിവാഹം കഴിപ്പിച്ച് അങ്ങനെ പാണ്ഡവരുടെ യശസ്സിനെ വർദ്ധിപ്പിക്കണം എന്ന് നിരീക്ഷിച്ചിട്ടാണ് ഭഗവാൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. പാഞ്ചാലിയുടെ സ്വയംവരത്തിനെ മാനിക്കാനാണ്, പാണ്ഡവരുടെ യശസ് വർദ്ധിപ്പിക്കാനാണ് എന്നൊക്കെ പറഞ്ഞു.
പത്മപീഠത്തിൽ ഇരിപ്പവളെ പട്ടാട ഭംഗിയിൽ ചാർത്തവളെ ഭക്തർക്കു പാലവൃതായവളെ നാൺമുഖനോടും കളിപ്പവളെ ഭക്തർക്കു പാലവൃതായവളെ നാൺമുഖനോടും കളിപ്പവളെ.
മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ. കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ, നീലക്കടമ്പിൻ ചോട്ടിൽ നീരുന്നു, നീരദവർണ്ണനായി ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാണത്തോടെ മുഖം കുനിച്ചവളു നിന്നു. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ.
വിവാഹിക്കാവുമ്പോ ആദ്യം ഒരുങ്ങി പുറപ്പെടാരാ? സ്ത്രീകളാ. പിന്നെന്താ ഭഗവാന് ഭാമയെ കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞത്? ഭാമയ്ക്ക് ചെറിയ ഒരു തെറ്റിദ്ധാരണ, അതാ കാരണം. ഭഗവാൻ സ്വയംവരത്തിനൊക്കെ ഒരുങ്ങി പുറപ്പെട്ടതിന് ശേഷം ഭാമ ഭാമയുടെ അടുത്ത് ചെന്നു. ഭാമേ ഭാമേ, ആ എന്താ അങ്ങനെ ഇവിടേക്കാ യാത്രക്ക് ഒരുങ്ങിയിട്ടാണല്ലോ? അതേ ഭാമേ, ഞാൻ യാത്രയ്ക്ക് തന്നെയാണ്. ആട്ടെ, എന്ന് ഇങ്ങടാ പുറപ്പാട്? ഭാമ അറിയണ്ടായില്ലേ, ദ്രുപദ മഹാരാജാവിന്റെ പുത്രി പാഞ്ചാലിയുടെ സ്വയംവരം നിശ്ചയിക്കണു. അപ്പൊ അതിനെ ക്ഷണിക്കണ്ടായല്ലോ, അത്രത്തോളം പേരെ ഒന്ന് പോയിട്ട് വരാൻ നീ പുറപ്പെട്ടതാ.
Right vision news, Cheruthuruthy.